Sudeesh, operation Mahadev, പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരരെ ഇന്ത്യൻ സൈന്യം ഫിനിഷ് ചെയ്തു. അപ്പോൾ അതിന് ശേഷവും വീണ്ടും ഓപ്പറേഷനുകൾ നടക്കുകയാണ്. ഏകദേശം 10-ലധികം ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഈ നേരത്തെ ഒരു സമയത്ത് ഈ ഓപ്പറേഷൻ ഓൾ ഔട്ട് എന്ന് പറഞ്ഞൊരു ഓർമ്മയുണ്ടാവുമെന്ന് തോന്നുന്നു, നടത്തിയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ പഹൽഗാമിന് ശേഷം ശക്തമായ ഒരു നീക്കമാണോ ഇന്ത്യൻ സൈന്യം നടത്തുന്നത്? അതുകൊണ്ടാണോ ഇങ്ങനെയൊരു പെട്ടെന്ന് കുറേയധികം ഭീകരർ കൊല്ലപ്പെട്ടത്?
പഹൽഗാമിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ സൗത്ത് ബ്ലോക്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ യോഗം ചേർന്ന് തീരുമാനിച്ച ഒരു കാര്യമുണ്ട്, ഇത് ചെയ്തവരാരായാലും ശരി വെറുതെ വിടാൻ പാടില്ല. അത് അതിൻ്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആരാണെങ്കിലും ശരി വെറുതെ വിടാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത രീതിക്ക് യോഗം ചേർന്ന് തീരുമാനമെടുക്കുകയും, അതായത് പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, NSA Ajit Doval ഉണ്ടായിരുന്നു, സൈനിക തലവന്മാരുണ്ടായിരുന്നു, അങ്ങനെ J&K പോലീസിൻ്റെ തലവനുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ NSA Ajit Doval ബാക്കിയുള്ള സൈനിക തലവന്മാരുമായിട്ട് പിന്നെയും യോഗം ചേർന്ന് അതിൻ്റെ അനുസരിച്ച് പിറ്റേ ദിവസം NIA ഏകദേശം 1000-ഓളം പേരെ അറസ്റ്റ് ചെയ്ത്, പലരെയും ചോദ്യം ചെയ്തു, അറസ്റ്റ് ചെയ്ത് ഒക്കെ ആയിട്ട് മുൻപോട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ അറസ്റ്റ് ചെയ്ത് അത് മാത്രമല്ല, അല്ലാതെ ഇൻറ്ററോഗേഷൻ നടത്തി കഴിഞ്ഞപ്പോൾ ഒരു കുതിരക്കാരൻ പറഞ്ഞു, സാറേ അന്ന് വന്ന ഒരു ടൂറിസ്റ്റ് അയാൾ കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന സാധാരണ ടൂറിസ്റ്റുകൾ കയറിയിരിക്കും പോലെയല്ല, ടൂറിസ്റ്റുകൾ കയറിയിരിക്കുന്ന കുതിരയെ പേടിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ കുതിരപ്പുറത്തും താഴെ വീഴുമോ എന്ന് പേടിച്ചിട്ടോ ആ ഒരു രീതിക്കാണ്. ഇദ്ദേഹം വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആണ് കുതിരപ്പുറത്ത് കയറിയിരുന്നത്. അപ്പോൾ അയാളെ മാറ്റി നിർത്തിയിട്ടായ ഈ പറഞ്ഞ ആളുടെ സ്കെച്ച് വരയ്ക്കാനായിട്ട് മുൻപോട്ട് പോയി. അതുപോലെ തന്നെ ഒരു ഫോട്ടോഗ്രാഫർ, അദ്ദേഹം പറഞ്ഞു അന്ന് ഗ്ലൗസ് ഇട്ടിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ എങ്ങനെ ഇരിക്കുമെന്നുള്ളത് സ്കെച്ച് നോക്കി, സ്കെച്ചൊക്കെ നോക്കിയിട്ട് സ്കെച്ച് ഇവരെ കൊണ്ട് സ്കെച്ച് വരപ്പിച്ച് കഴിഞ്ഞിട്ട് അവരും തൃപ്തരാണ്, ഇത് തന്നെയാണ് ആൾ എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പല ഡേറ്റാബേസുമായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ പേര് ബഷീറെന്നും പർവേസെന്നുമാണെന്നാണ് കണ്ടത്. അവരെ അതിൻ്റെ അകത്ത് ഒരാൾ ചായ കച്ചവടം നടത്തുന്നതും ഒരാൾ അനധികൃതമായിട്ട് അവിടെ ഒരു ലോഡ്ജ് നടത്തുന്നതുമൊക്കെ ആയിട്ട് ഉള്ള ഇതന്ന് കണ്ടു. അവരെ
ഓവർഗ്രൗണ്ട് വർക്കേഴ്സ് ആയിരുന്നു അപ്പോൾ?
അല്ല, അവരെ പൊക്കി കഴിഞ്ഞ കാരണം ഈ ഓവർഗ്രൗണ്ട് വർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് കാശ്മീരിലെ ലോക്കൽസ് ഒരു കുതിരപ്പുറത്ത് കയറിയിരിക്കുന്നത് അവരുടേതായിട്ടുള്ളൊരു രീതിക്കാണ്, അതിന് അവരുടേതായിട്ടുള്ള സ്റ്റൈലുണ്ട്.
അല്ല. ആ ആ
അത് കണ്ടു കഴിഞ്ഞാൽ കുതിരക്കാർക്ക് അറിയാം. കാരണം അവരിത് ഈ കുതിരക്കാർ ഇവരുടെ പണിയല്ലേ ഇത്, അവരിത് എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
അതെ.
അപ്പോൾ അങ്ങനെയല്ല, ഇത് ആ കുതിരക്കാരൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, ഇത് മിലിറ്ററിക്കാർ കയറിയിരിക്കുന്ന ആ ഒരു സ്റ്റൈലാണ് എന്നുള്ളതാണ്. ബഷീറിനെയും പർവേസിനെയും പൊക്കി. അത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു പ്രോസസ്സിൻ്റെ ബാക്കി പത്രമായിട്ട് പൊക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ നിന്ന് കിട്ടിയത് പാകിസ്ഥാനി വോട്ടർ കാർഡ്. അവരെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് ഇവരല്ല ഇത് ചെയ്തത്, പക്ഷേ ഇവരതിൻ്റെ സപ്പോർട്ടിങ് സ്റ്റാഫായിരുന്നു. അപ്പോൾ ചെയ്തത് ആരാണെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് സുലൈമാൻ, അഫ്ഗാൻ, ജിബ്രാൻ എന്നിങ്ങനെ അവരെ പറ്റിയുള്ള ഇത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നാം ഇവരെ തപ്പിക്കൊണ്ടിരുന്നു. കോക്കർധാം എന്നോ മറ്റോ പറഞ്ഞിട്ടൊരു സ്ഥലത്ത് ഒരു സേഫ് ഹൗസ് ആർമി റെയ്ഡ് ചെയ്യാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരവിടെ ഉണ്ടായിരുന്നു, പക്ഷെ വെടിയുതിർത്ത് രക്ഷപ്പെട്ടു പോയി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ കാലി കേസുകൾ, മറ്റേ മെഷീൻ ഗണ്ണുകളാണല്ലോ ഇവരുടെ കയ്യിലിരിക്കുന്നത്. ആ കാലി കേസുകൾ ഫോറൻസിക് ലാബിലേക്ക് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പഹൽഗാമിലെ കാലി കേസുകൾ നമ്മൾ ഓൾറെഡി ഫോറൻസിക് ലാബിലുണ്ടായിരുന്നു. അതുമായിട്ട് മാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ മേക്ക് സെയിമാണ്, അതിൻ്റെ അകത്തെ കെമിക്കൽ കോമ്പോസിഷൻ സെയിമാണ്, എല്ലാം സെയിമാണ്. സോ സെയിം സ്ഥലത്തു നിന്നുള്ള ഓർഡിനൻസ് ആണ് കിട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ആണ് ഇവർ, അപ്പോൾ ആളിത് തന്നെയാണ്, അവർ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. ഈ ഒരു സിനാരിയോയിൽ ആർമി അവരെ ആ സേഫ് ഹൗസ് വളയാനായിട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർ റൂട്ടുണ്ടാക്കി രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ ട്രാക്ക് ചെയ്ത് ഇവർ എന്താണെങ്കിലും യാതൊരു സംശയമില്ലാതെ കാര്യമാണ് ഇവരുടെ മേലധികാരികളോട് ബന്ധപ്പെടും. അത് ഒബ്വിയസ്ലി സാറ്റലൈറ്റ് ഫോണായിരിക്കും. കാരണം ബാക്കിയുള്ള അവരാ പോയ വഴിയിൽ ഇത് റിസപ്ഷൻ വളരെ, മൊബൈൽ ഫോണിനൊന്നും റിസപ്ഷനുള്ള സ്ഥലങ്ങളല്ല. അപ്പോൾ NTRO micro radio ഫ്രീക്വൻസിയിൽ മൈക്രോ റഡാറുകൾ ഇൻ്റർസെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഇത് നീക്കം നടത്തിയ ആ ഒരു ഏരിയയിൽ, അതായത് ഹലൻ എന്ന് പറയുന്ന മഹാദേവ് അവിടെയുള്ള ഒരു പർവ്വത നിരകളാണ്. അതിലെ ഹലൻ എന്ന് പറയുന്ന സൈഡിൽ നിന്ന് നമുക്ക് NTROയ്ക്ക് അതിൻ്റെ ഇത് കിട്ടി, അതിൻ്റെ റേഡിയോ ഇൻ്റർസെപ്റ്റുകൾ കിട്ടി. അങ്ങനെ റേഡിയോ ഇൻ്റർസെപ്റ്റുകൾ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഏരിയ കോർഡൺ ചെയ്തു. അതൊരു വലിയൊരു ഏരിയയാണ്. നമ്മളീ പറയുന്ന സ്ക്വയർ കിലോമീറ്ററുകളുടെ കാര്യമാണ്, ചെറിയൊരു ഏരിയയുടെ കാര്യമല്ല, അത് കാടുകൾ തന്നെയാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ബഷീറിനെയും പർവേസിനെയും ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇവർ SSG കമാൻഡോകളാണ്.
ഓ,
ഇതിൻ്റെ അകത്തൊരു SSG commando ഇതുണ്ട്. അതിൻ്റെ അകത്ത് സുലൈമാൻ എന്ന് പറയുന്ന ആൾ SSG commando ആയിരുന്നു. അദ്ദേഹം മറ്റേ അയാൾ ബഹാവൽപൂരിലെ തീവ്രവാദ ട്രെയിനിങ്ങുകളുടെ ചുമതല ഉണ്ടായിരുന്ന ആളാണ് നേരത്തെ. ഇപ്പോൾ അയാൾ നേരിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ അകത്ത് അഫ്ഗാൻ എന്ന് പറയുന്നയാളും കാശ്മീർ താഴ്വരകളിൽ ആൾക്കാരെ കൂട്ടിയിണക്കിക്കൊണ്ട് റാഡിക്കലൈസ് ചെയ്യുന്നതിൻ്റെ അകത്തെ മെയിൻ ആളായിരുന്നു. ഈ അഫ്ഗാൻ്റെ റോയിലെ പേര് ഉസ്താദ് എന്നാണ്. റോ ഡാറ്റാബേസിലുണ്ടായിരുന്ന സമയത്ത് അയാളുടെ പേര് ഉസ്താദ് എന്നുള്ളതാണ്. പിന്നെ ജിബ്രാൻ ഒരു ലോ ടെക്സാവി ആയിട്ടുള്ള ഒരു ലോ റാങ്കിങ് ആയിട്ടുള്ള ഒരു കമാൻഡർ തന്നെയാണ് ലഷ്കർ ഇ തോയ്ബയുടെ തന്നെ. അങ്ങനെയാണ് ഇവരെ ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവരാണ് നേരിട്ടത് ചെയ്തത്.
ഇവരാണ് നേരിട്ട് അത് ചെയ്തത്.
അത് ഉറപ്പാക്കാനായിട്ട് നമ്മളെ കൊണ്ട് കിട്ടിയ തെളിവുകളെല്ലാം ചെയ്തു. ഇവരുടെ സാറ്റലൈറ്റ് ഫോൺ ഇന്റർസെപ്റ്റ് ചെയ്തു. അങ്ങനെ ആ ഏരിയ വളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഡ്രോൺ വെച്ചിട്ട് വിഷ്വൽ റീകോണസെൻസ് എടുത്തു. ആ ഏരിയയിൽ ആട് മേയ്ക്കാനായിട്ട് പോയവരുടെ അടുത്തു നിന്നുള്ള ഇൻപുട്ടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഹ്യൂമൻ ഇൻ്റലിജൻസ് അവിടെ ഉണ്ടായിരുന്നു, സിഗ്നൽ ഇൻ്റലിജൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒബ്വിയസ്ലി വിഷ്വൽ കൺഫർമേഷൻ കിട്ടി ഡ്രോൺ വഴി. അത് കഴിഞ്ഞിട്ടാണ് 4 പാരാ SF-ഉം 24 Rashtriya Rifles, 4 para SF point, 24 Rashtriya Rifles support, അതിൻ്റെ പുറകെ കോർഡൺ ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ജമ്മു കാശ്മീർ പോലീസ് മുതൽ CRPF മുതൽ ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടിങ് യൂണിറ്റ്സും ഉണ്ടായിരുന്നു. സോ ഇത് ഹ്യൂമൻ ഇൻ്റലിജൻസ് വഴി, സിഗ്നൽ ഇൻ്റലിജൻസ് വഴി, സ്പെഷ്യൽ ഫോഴ്സസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു ടീം വർക്ക്. അതുപോലെ തന്നെ രാഷ്ട്രീയ റൈഫിൾസ് ഒബ്വിയസ്ലി ഉണ്ടായിരുന്നു. രാഷ്ട്രീയ റൈഫിൾസ് ഇല്ലാത്ത ചുക്കില്ലാത്ത കഷായം പോലെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ റൈഫിൾസ് ഇല്ലാത്തൊരു ഓപ്പറേഷൻ കാശ്മീരിൽ നടക്കില്ല. അപ്പോൾ ഒബ്വിയസ്ലി യെസ്.
അതിനുവേണ്ടി ഉണ്ടാക്കിയതാണല്ലോ രാഷ്ട്രീയ റൈഫിൾസ്.
അങ്ങനെ അവർ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു കമ്പൈൻഡ് ആയിട്ടുള്ളൊരു ഓപ്പറേഷനായിട്ടാണ് ഓപ്പറേഷൻ മഹാദേവ് അതിനൊരു ഫൈനലൈസേഷൻ വന്നത്.
അല്ല, ഒരു ഇവരുടെ ഈ മൃതദേഹങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കണ്ടിരുന്നു, ഈ തലയൊക്കെ തുറന്നു പോകുന്ന രീതിയിലുള്ള വെടി, അതെങ്ങനെയാണ് സംഭവം?
ഹെഡ് ഷോട്ട്സ് നമ്മുടെ അതായത് ഒരു
അത് അപ്പോൾ ആ പിന്നെ ഏത് റൈഫിലൊക്കെ ആയിരിക്കും അത് ഉപയോഗിക്കുക? അങ്ങനെ ഒരു AK ആയിരിക്കുമോ?
അല്ല, നമ്മൾ യൂസ് ചെയ്യുന്നത് പല
പാരാസഫാണെ ടവർ
ഹെക്ലർ ആൻഡ് ഗോഷ്, ട്രെവോർ, അങ്ങനെ പല ടൈപ്പ് ഓഫ് ആയുധങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ
ഇങ്ങനെ തല തുറന്നു പോകുന്ന രീതിയിലുള്ള
തല തുറന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ അത് അല്ല, ഒറ്റ ഷോട്ട് മതി അത് തല തകർന്നു പോകാനായിട്ട്.
ബസ് ഷോട്ടായിരിക്കുമോ? അങ്ങനെ
അതായത് ഒരു അപ്പോൾ ആദ്യത്തെ ആ ഫോട്ടോ കണ്ടതല്ലേ, അതായത് ബുള്ളറ്റ് എൻ്റർ ചെയ്യുന്നത് മുഖത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെയും തുരന്നു പോയിരിക്കുന്ന മുഴുവൻ ബാക്കിൽ കൂടെയാണ്.
ബാക്ക്, അതെ അതെ,
അതായത് ഒരു ബുള്ളറ്റ് ഒരു ശരീരത്തിലോട്ട് കയറി കഴിഞ്ഞാൽ അത് സ്പിൻ ചെയ്താൽ കയറി പോകുന്നത്. അകത്ത് ചെന്നിട്ടാണ് ഈ സാധനം വേറൊരു സെക്കൻഡറി പൊട്ടിത്തെറി ഉണ്ടാകുക. ഇത് ചുമ്മാ തുളച്ച് കയറി പോകുന്ന, അതായത് ഒരു ബുള്ളറ്റ് ശരീരത്തിൽ കയറി ഇറങ്ങി പോകുന്നത് ഒരു കമ്പി കയറി പോകുന്ന പോലെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല,
അതായത് ഈ ബുള്ളറ്റ് നല്ല സ്പീഡിൽ വരികയും ആ സ്പീഡിൽ വന്നു കഴിയുമ്പോഴത്തേക്കും കാറ്റ് പിടിച്ച് പോകാതിരിക്കാനായിട്ട് ഈ എല്ലാ തോക്കിൻ്റെ അകത്തൊരു പൊഴി ഇട്ടിട്ടുണ്ട്. ആ പൊഴി വെച്ചിട്ട് ബുള്ളറ്റ് തിരിയും, നല്ലപോലെ തിരിഞ്ഞ് നല്ല ഒരു പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങിക്കൊണ്ടാണ് ഈ ബുള്ളറ്റ് നല്ല സ്പീഡിൽ പോകുന്നത്. ആ സാധനം അകത്തോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഈ കറക്കം കൂടി ആയി കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞ ഒരു മിക്സിക്കകത്തോട്ട് ഓരോ സാധനങ്ങൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അടിക്കുന്ന ഒരവസ്ഥയാണ് വരുന്നത്. പ്രത്യേകിച്ചും റൈഫിൾ കാറ്റഗറിയിലുള്ള, അതായത് വലിയ കാലിബറുള്ള ബുള്ളറ്റുകളുടെ കാര്യം പറഞ്ഞാൽ അതൊരുമാതിരി മിക്സിക്കകത്ത് സാധനം ഇട്ട് അടിക്കുന്ന പോലെ ആ ചുറ്റുവട്ടത്തുള്ള സർവ്വ സാധനം പിടിച്ച് കറക്കി ജ്യൂസ് അടിച്ചിട്ടാണ് ഈ സാധനം പുറത്തോട്ടിറങ്ങി പോകുന്നത്. തലയൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, ഇവരെ നേരത്തെ പിടിച്ചിട്ട് സമയത്ത് വെടിവെച്ച് കൊന്നയാന്ന് ഒരു ആരോപണമുണ്ട്.
നേരത്തെ പിടിക്കാനായിട്ട് ഇത് സാധാരണ ഫിദായിനായിട്ടുള്ള ആൾക്കാരല്ല. ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ 2024 നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്ന അന്ന് 6 മണിക്ക് പീർ പഞ്ചാലിൻ്റെ സൗത്ത് സൈഡിൽ, ജമ്മു സൈഡിൽ ഒരു അറ്റാക്ക് നടന്നിരുന്നു. അന്ന് ആ അറ്റാക്ക് അതായത് ഒരു ബസ്സിന് നേരെ നിറയൊഴിക്കുകയും ബസ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് പോകാൻ നേരത്ത് ഒരു മരത്തിലിടിച്ച് നിൽക്കുകയും ആ വെടിയുണ്ട കൊണ്ട് ആൾക്കാർക്ക് കാഷ്വാലിറ്റി വരികയും ചെയ്തിരുന്നു. അന്ന് ആ ഒരു ക്രൈം സീനിൻ്റെ ഫോട്ടോകൾ കണ്ടിട്ട് ഒരു മിലിറ്ററി ഇൻ്റലിജൻസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു ഫിദായിൻ അറ്റാക്ക് അല്ല എന്നാണ് പറഞ്ഞത്. കാരണം
Pakistan military attack,
Pakistan military മാത്രമല്ല, SSG attack ആണെന്ന് പുള്ളി പർട്ടിക്കുലർലി പറഞ്ഞു. കാരണം ഈ സാധാരണ ഫിദായിനായിട്ടുള്ള ആൾക്കാരെ, അപ്പൊ അജ്മൽ കസബ് അന്ന് 26/11 വന്ന എല്ലാവരും ഫിദായിനായിരുന്നു. അവിടുത്തെ ആൾക്കാരെ, ലോക്കലിലുള്ള ആൾക്കാരെ എടുത്ത് ട്രെയിൻ ചെയ്ത് കയറ്റി വിടുക ചെയ്തത്. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫിസിക്കലി എന്തുമാത്രം വേണമെങ്കിൽ ട്രെയിൻ ചെയ്യാം, അവരെ മെൻ്റൽ ട്രെയിനിങ്ങിൻ്റെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊക്കൈൻ പോലുള്ള ഡ്രഗ്സ്, ഹെറോയിൻ കൊക്കൈൻ പോലുള്ള ഡ്രഗ്സ് കൊടുക്കുകയാണ്. അതായത് ഒരു ഹൈയിൽ ഇങ്ങനെ അങ്ങ് പോവും, ആ സമയത്തൊരു മോബ് മെൻറ്റാലിറ്റിയിൽ ഒരു ടാസ്ക് ചെയ്ത് എടുക്കുക എന്നുള്ള സ്ട്രാറ്റജിയാണ് പാകിസ്ഥാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന് എഫക്റ്റിവിറ്റി ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഡ്രഗ്സ് അടിച്ചെന്ന് പറഞ്ഞാലും ശരി, ഈ ഫിദായിനായിട്ടുള്ള ഒരാളെ, മിലിറ്ററി ട്രെയിനിങ് കിട്ടാത്ത ഒരാളെ മറ്റൊരാളുടെ ജീവൻ എടുക്കുന്ന സമയത്ത് അയാൾക്കൊരു കൈക്കൊരു വിറ വരും, ഒരു he will hesitate. ആ ഹെസിറ്റേഷൻ ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ടുള്ള മിലിറ്ററി ട്രെയിനിങ്ങും ആ
special service.
Special services പോലെയുള്ള അവർക്ക് കിട്ടുന്ന, നമ്മുടെ പാരാ SF പോലുള്ളവർക്ക് കിട്ടുന്ന മെൻ്റൽ ട്രെയിനിങ്ങുകളുണ്ട്. ആ മെൻ്റൽ ട്രെയിനിങ്ങിലാണ് ഒരു മനുഷ്യനെ കൊണ്ട് ശക്തമായിട്ട് ഒരു ടാസ്ക് ചെയ്ത് തീർക്കാൻ പറ്റുക. ആ ഒരു രീതിക്കാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുമ്പോട്ട് പോകുന്നത്. അവർ SSG കമാൻഡോസിനെയാണ്, ഒന്നുകിൽ മുൻ SSG commandos അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള SSG കമാൻഡോസിനെ കയറ്റി വിടുക. അവരുടെ കൂട്ടത്തിൽ ബാക്കി നല്ല ട്രെയിൻഡായിട്ടുള്ള ഫിദായിൻസിനെയും കൂടെ കൂട്ടിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിക്കാണ് പാകിസ്ഥാൻ ഇപ്പോൾ പോകുന്നത്. അത് തന്നെയായിരുന്നു ഇവിടുത്തെയും കാര്യങ്ങൾ. ഈ SSG commandos അല്ലെങ്കിൽ ഇതുപോലെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും പിടിച്ചു വെച്ച്, അതായത് നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ Chinese Huawei satellite ഫോണിൻ്റെ ഇന്റർസെപ്ഷൻ NTRO ചെയ്തതിന് ശേഷം ഉള്ള ഇവരുടെ ആ കോക്കർധാമിലെ ആ സേഫ് ഹൗസിൻ്റെ അവിടെ നിന്ന് ഓടിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ അവർ പാറ്റേൺ മാറ്റി, അവർ കാടുകളിൽ തന്നെ കഴിയുക എന്നുള്ളതാണ്. മഹാദേവ് മലനിരകളിൽ തന്നെ കഴിയുക എന്നുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഇവരെടുത്തത്. അതായത് സേഫ് ഹൗസിലോട്ടൊക്കെ പോകുമ്പോഴല്ലേ നാലുപേര് കണ്ടിട്ട് ഇത് വാർത്ത പുറത്ത് ഇത് ലീക്കാവുള്ളൂ, ന്യൂസ് ലീക്കാവുള്ളൂ. അപ്പോൾ അതിന് പകരം അവർ ചെയ്തതെന്താ വെച്ചാൽ കാടുകളിൽ കിടക്കുക. നമ്മുടെ പാരാ SFൻ്റെ കാര്യം നമുക്കറിയാം, they are trained. അവർക്ക് ഒരു രണ്ടാഴ്ചത്തെ ഒരു ഇതിന് മിഷന് പോയി കഴിഞ്ഞാലും അവർ പുറത്തൊരു ബാക്ക് പാക്കുമായിട്ട് അങ്ങോട്ട് പോവുള്ളൂ. വെള്ളമോ ഭക്ഷണമൊന്നും അങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. They will just know എങ്ങനെ എപ്പോൾ എവിടെ എന്ത് ഭക്ഷണം കിട്ടുമെന്നും എങ്ങനെ വെള്ളം കുടിക്കാമെന്നും ഉള്ള ക്ലിയർ കട്ടായിട്ടുള്ള ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് SSGയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് കാട്ടിലും കിടന്നുറങ്ങാനും ഏത് കാട്ടിൽ നിന്നും ഭക്ഷണമോ വെള്ളമോ സോഴ്സ് ചെയ്യാനോ പറ്റുന്ന ആൾക്കാരാണ് അവർ.
സ്പെഷ്യൽ ഫോഴ്സസ് ആണ്.
അതെ, they are special forces. പാകിസ്ഥാൻ്റെ സ്പെഷ്യൽ ഫോഴ്സസ് ആണ് SSG എന്ന് പറയുന്നത്, SSG commandos.
SSG, അതെ. അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, ഈ പറയുന്ന നമ്മൾ പലപ്പോഴും ഈ തീവ്രവാദികളെ ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ നമുക്ക് പാരാ SF എന്നുള്ള കമാൻഡോസ് ഉണ്ടാവും, രാഷ്ട്രീയ റൈഫിൾസ് ഉണ്ടാവും, CRPF okay, Jammu Kashmir പോലീസൊക്കെ ഉണ്ടാവും. പക്ഷേ പലപ്പോഴും ഒരു മൂന്നും നാലും ഭീകരർക്ക് നമ്മുടെ നല്ല സ്പെഷ്യൽ കമാൻഡോകൾ നഷ്ടമാവുന്ന ഒരു ഏറ്റുമുട്ടലുകൾ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമുക്കതിന് ഉണ്ടാകാതിരിക്കാൻ പറ്റുന്ന മാർഗങ്ങളില്ലേ? ഒരു പക്ഷേ മറ്റ് കൂടുതൽ ആയുധങ്ങൾ മറ്റ് രീതിയിലുള്ള ഇത് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷെ അത് അത്രയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള പല സിറ്റുവേഷൻസിലുമാണ് ഇങ്ങനെ ഒരു
ഹ്യൂമനായിട്ട് തന്നെ പോകുന്നത്,
ഹ്യൂമനായിട്ട് തന്നെ പോകുന്നതും. അങ്ങനെ ചില പാകപ്പിഴകൾ ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ഒരു കോബ്ര കമാൻഡോ മൈൻ പൊട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നാഷണൽ മേഖലയിൽ മൈൻ പൊട്ടിയിട്ട് ഒരു അദ്ദേഹം വീരഗതി പ്രാപിച്ചു.
മറ്റേ ഇവിടെ നക്സൽ മേഖലയിൽ
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാൻ പാടില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷേ അത് ആ ഒരു സാഹചര്യത്തിൻ്റെ നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു ജീവൻ പൊലിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സ്പെഷ്യൽ പാരാ ഓഫീസർ വീരഗതി പ്രാപിച്ചു എന്ന്, വീരമരണം അടഞ്ഞു എന്ന് മാത്രമേ നമ്മൾ കാണുന്നില്ല. ആ സാഹചര്യം നമ്മൾ കാണുന്നില്ല. We are taking a news out of the context. ആ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് പകുതി പേർക്കും വരുന്നില്ല. ഒന്നാമത്തെ കാര്യം അറിയാമല്ലോ, നമ്മുടെ പല മാധ്യമങ്ങളും ഒരു വാർത്ത ഒരു കോളത്തിൽ കൊടുത്ത് അതങ്ങോട്ട് ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇവർ അവരുടെ ജീവത്യാഗം സംഭവിച്ചതെന്നുള്ളത് പറയുന്നില്ല.
ഉണ്ടാകുന്നത്.
അതൊരു കഥ പോലെ പറയാനാണെന്നുണ്ടെങ്കിൽ കുറേയേറെ ഉണ്ട്. പകുതി ഡീറ്റെയിൽസ് അവർക്ക് അറിയാനും പാടുണ്ടാവില്ല മാധ്യമങ്ങൾക്ക്. അതുകൊണ്ടായിരിക്കാം അത് അന്വേഷിച്ച് പോകാത്തതുകൊണ്ട് മാത്രമാണ്.
പലപ്പോഴും അല്ല, ഇങ്ങനൊരു ചോദ്യം വരാൻ കാരണം ചിലപ്പോൾ ഭീകരവാദികൾ പലപ്പോഴും വീടുകളിലൊക്കെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ വെടിവെപ്പുണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ഒരു സംശയം ആ ബോംബിട്ട് തകർത്താൽ മതിയല്ലോ എന്നുള്ള സംശയങ്ങളാണ്. കാര്യം അത് അവരെ എവിക്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ കമാൻഡോകൾക്ക് ജീവൻ നഷ്ടമാകുമെന്ന് വെച്ചാൽ അതൊരു വലിയ നഷ്ടമാണ്.
തീർച്ചയായിട്ടും
കാര്യം ഭീകരർക്ക് അവർക്ക് കയറ്റി വിടുന്ന മറ്റേ ടെറർ ഹാച്ചിങ് ഫാക്ടറീസിൽ നിന്ന് കയറ്റി വിടുന്നതാണ്.
തീർച്ചയായിട്ടും
അത് അറിയാമല്ലോ, നമുക്കറിയാം.
ഉവ്വ് അറിയാം.
പക്ഷേ നമ്മൾ അത്രത്തോളം ട്രെയിൻഡായിട്ടുള്ള സ്പെഷ്യൽ ഓഫീസർമാർ പലപ്പോഴും നമുക്ക് നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് അതിൽ? പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊക്കെ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ ടെക്നോളജി കൂടുതൽ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്. അല്ല, ഇതിൻ്റെ അകത്ത് ഒരു പാരാ SF commando എന്ന് പറഞ്ഞാൽ, ഒരു സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു നോർമൽ ആർമിയിൽ കയറി അവിടെ നിന്ന് കമാൻഡോ, സാധാരണ കമാൻഡോ കോഴ്സ് ചെയ്ത് അവിടെ നിന്ന് എക്സലൻസ് കണ്ട് അറിഞ്ഞ് ബൈ ഇൻവിറ്റേഷനാണ് പാരാ SFിലേക്കൊക്കെ ചെല്ലുന്നത്. അവിടെ പാരാ SFിലേക്ക് ചെന്ന് ഡെപ്യൂട്ടേഷനിലാണ് പോവുക. ഡെപ്യൂട്ടേഷനിൽ ചെല്ലുന്നതിൽ 98% ആർമിക്കാർ തിരിച്ച് അവനവൻ്റെ യൂണിറ്റിലേക്ക് തന്നെ പോവുകയാണ്. അതായത് ഡെപ്യൂട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യാതെ തിരിച്ച് അവനവൻ്റെ യൂണിറ്റിലേക്ക് പോവുക എന്നുള്ളതാണ്. അതുപോലെയുള്ള റിഗറസ് ആയിട്ടുള്ളൊരു സെലക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഓരോ പാരാ SF കമാൻഡോയും അവിടെ വർക്ക് ചെയ്യാനായിട്ട് എലിജിബിൾ ആവുന്നത്. അവിടെ നിന്ന് ആണ് ഒരു പാരാ SF കമാൻഡോയുടെ ജീവൻ നമുക്ക് രാജ്യത്തിന് നഷ്ടപ്പെടുന്നത്, ആ സേവനം രാജ്യത്തിന് നഷ്ടപ്പെടുന്നത്. അത് വളരെ വലിയ നികത്താനാവാത്തൊരു നഷ്ടമാണ്. പിന്നെ വയത്ത് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബിട്ടങ്ങ് തകർത്താൽ പോരെ. അത് ആ ഒരു ഓപ്ഷൻ അവർക്ക് എന്നും ഉണ്ടാവും. പക്ഷേ ഈ അകത്ത് നിൽക്കുന്ന ഭീകരവാദികൾ എങ്ങനെയുള്ളവരാണ് എന്നുള്ളതനുസരിച്ച് ഒരു പ്രോട്ടോക്കോളും ഉണ്ടാവും. ഇപ്പോൾ പാകിസ്ഥാൻ കടന്ന് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഈ പറഞ്ഞ SSG പോലുള്ള ആൾക്കാരാണോ, തീർത്താൽ മതി, അവരെ നമുക്ക് ലൈഫിലേക്ക് കൊണ്ടുവരേണ്ട, അതായത് ജീവനോട് പിടിക്കേണ്ട ഒരു കാര്യമില്ല. നേരെ മറിച്ച് ഇപ്പോൾ കാശ്മീർ താഴ്വരയിൽ തന്നെയുള്ള രണ്ടോ മൂന്നോ ചെറുപ്പക്കാരാണ്, അത് they are not radicalise beyond repair എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ തിരിച്ച് ജീവനോടെ കൊണ്ടുവരാൻ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ആർമി ശ്രമിക്കുള്ളൂ. നിവൃത്തിയില്ലെങ്കിൽ യെസ് ഓക്കെ. പിന്നെ ഈ ബോംബിട്ടങ്ങ് തകർത്താൽ പോരെ എന്ന് ചോദിച്ചാൽ അത് അവിടെ ബാക്കിയുള്ള ജനവാസ മേഖലകൾ, യെസ്, കാഷ്വാലിറ്റീസ്, ആ ഒരു കാഷ്വാലിറ്റീസ് ബാക്കി ഇത് ഇങ്ങനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം കാഷ്വാലിറ്റീസ് ഉണ്ടാവും എന്നുള്ളതും കൂടെ നോക്കിയിട്ടേ അങ്ങനെ ഒരു തീരുമാനത്തിന് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
പലപ്പോഴും ജനവാസ മേഖലകളിലായിരിക്കാം. അതെ അതെ
അറിയാമല്ലോ, ഈ ജനവാസ മേഖലകളിൽ മനുഷ്യരെ ഹ്യൂമൻ ഷീൽഡ് ആക്കുന്ന കാര്യത്തിലൊക്കെ പ്രത്യേകമായ ട്രെയിനിങ് നമ്മുടെ നാട്ടിൽ വരുന്ന ടെററിസ്റ്റുകൾക്കുണ്ട്. ആ ഒരു കാര്യത്തിൽ തന്നെ തീർച്ചയായിട്ടും മിക്കവാറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ട്രാപ്പ് അവിടെ വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് അത്ര പ്രാക്ടിക്കൽ അല്ല. പക്ഷേ അവർ പാരാ രാഷ്ട്രീയ റൈഫിൾസ്, നമ്മുടെ പാരാ SF അങ്ങനെയുള്ള ആൾക്കാർ, they are very highly trained, very highly competent. അവർ വെല്ലാൻ ഈ ഒരു കാര്യത്തിന്റെ അകത്ത് ഇല്ല. വർഷം എത്രയായി, വർഷം എത്രയായി? ഇതിനൊരു കളക്റ്റീവ് ഇന്റലിജൻസ് ഉണ്ട്. രാഷ്ട്രീയ റൈഫിൾസിൽ കുറച്ച് നാളൊരു ആർമി ഓഫീസർ അല്ലെങ്കിൽ ആർമി ജവാൻ അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ തിരിച്ച് അയാളുടെ മാതൃ യൂണിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പോലും ആ ഒരു ഇന്റലിജൻസ് ആ യൂണിറ്റിന്റെ അകത്ത് തന്നെ നിൽക്കും. അത്ര നാൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആ യൂണിറ്റിൽ തന്നെ ഉണ്ടാവും. ആ കളക്റ്റീവ് എക്സ്പീരിയൻസിൽ നിന്നാണ് അവിടെയുള്ള ഓരോ ജവാനും ഊർജ്ജം ഉൾക്കൊള്ളുന്നതും ഓരോ പ്രോട്ടോക്കോളിൽ തീരുമാനിക്കുന്നതും ഓരോ സിറ്റുവേഷനിലും എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇപ്പോൾ ഇന്ന് മൂന്ന് ഭീകരരെ വധിച്ചിട്ടുണ്ട്.
ഓപ്പറേഷൻ അഹലിൽ, അത് അഹലിലെ രണ്ടാമത്തെ സെറ്റാണ്.
അതെ അതെ അതെ.
ഇപ്പം ഓപ്പറേഷനിൽ അഹലിൽ മാത്രം 6 പേര് മരിച്ചിട്ടുണ്ട്, 6 പേരെ കൊന്നിട്ടുണ്ട്. ഓപ്പറേഷൻ ശിവശക്തി അതിനു മുമ്പ്, അതായത് ഓപ്പറേഷൻ മഹാദേവ് കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ശിവശക്തി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അകത്ത് 3 പേരെ കൊന്നിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ മഹാദേവിൽ 3 പേരെ കൊന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ 12ഓളം ടെററിസ്റ്റുകളെയാണ് നമ്മുടെ ആർമി കൊന്നുതള്ളിയത്. ഇൻഫിൽട്രേഷൻ അറ്റംപ്റ്റ്സ്, ശിവശക്തി ഇൻഫിൽട്രേഷൻ അറ്റംപ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ, അതായത് ഇതിങ്ങനെ തുടരുകയാണ് യഥാർത്ഥത്തിൽ.
ഇത് തുടരുകയാണ് എന്നുള്ളത് മാത്രമല്ല, ഇത് തുടരുന്നതിനൊരു കാരണമുണ്ട്. ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന പദവി അസീം മുനീറിന് കിട്ടിയത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തുള്ള ഏറ്റവും നല്ല പെരുമാറ്റത്തിനൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞാണ് കൊടുത്തത്. പക്ഷേ പാകിസ്ഥാനിൽ തന്നെ അസീം മുനീറിനെ ഇപ്പോൾ ഒരു പേടിത്തൊണ്ടനായിട്ടാണ് കാണുന്നത്. മറിയം ബങ്കർ എന്നും ഒക്കെ പറഞ്ഞ് കുറേ ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ബാക്കി പത്രമായിട്ട് അസീം മുനീറിന് അദ്ദേഹത്തിന്റെ വീര്യം കാണിക്കണം. അടുത്തൊരു അറ്റാക്ക് തന്നെ വരാനായിട്ടാണ് വലിയ താമസമില്ലാതെ സാധ്യത. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഇൻഫിൽട്രേഷൻ അറ്റംപ്റ്റ്സ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ആ കൂടുതൽ തന്നെ
They are planning for another attack.
Yes they are. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പെഹൽഗാമിലെ ആക്രമണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു 1000-ഓളം OGWസിനെ അറസ്റ്റ് ചെയ്ത് അതിന്റെ അകത്ത് കുറേ പേര് വിട്ടയച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ കുറേ പേര് ഇനിയും വിട്ട് പോകാനുള്ളതുണ്ട്. ഈ ഓപ്പറേഷൻ മഹാദേവിന്റെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ സാറ്റലൈറ്റ് ഫോൺ ഇന്റർസെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അകത്ത് ചോദിക്കുന്നുണ്ട്. അത് ടെലിഗ്രാമിലൊക്കെ വന്നൊരു സംഭാഷണമായിരുന്നു.
ഇത് നിങ്ങൾ പറഞ്ഞ ആൾക്കാരെ ഒന്നും കാണുന്നില്ല, സപ്പോർട്ട് സ്റ്റാഫ് ഉണ്ടെന്ന് പറയും, നമ്മളെ സഹായിക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ടൊരു സമയത്ത് ഈ ഇതേ തീവ്രവാദികൾ കരയുന്ന ഒരു ഓഡിയോ ഒക്കെ കറങ്ങി നടപ്പുണ്ട്. ഇത് മാത്രം നമുക്ക് ഓതൻറ്റിസിറ്റി വെരിഫൈ ചെയ്യാൻ പറ്റുന്നു എന്നറിയില്ല, ബട്ട് സ്റ്റിൽ അങ്ങനെയൊക്കെ ഒന്ന് കറങ്ങി നടക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് സിസ്റ്റം ക്രംബിൾ ആയിട്ടുണ്ട്. ഈ തീവ്രവാദികളുടെ സപ്പോർട്ട് സിസ്റ്റം ക്രംബിൾ ആയിട്ടുണ്ട്. അതാണ് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ പിന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഇവർ കാട്ടിലൊക്കെ ആയിട്ട് അവർക്ക് സപ്പോർട്ട് സിസ്റ്റം വേണ്ടാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഒരു സേഫ് ഹൗസുകൾ പോലെയുള്ള സ്ഥലത്ത് താമസിക്കാനാണെങ്കിൽ അവർക്ക് സപ്പോർട്ട് സിസ്റ്റം വേണം.
അതെ,
കാടുകളിലാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, പാമ്പിനെ പിടിച്ചു നിന്നിട്ടോ മുയലിനെ പിടിച്ചു നിന്നിട്ടോ അവർക്ക് ജീവിക്കാം. ആ ഒരു ലൈനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലൈനിലേക്ക് കിട്ടുന്ന ഭക്ഷണം കഴിച്ച് കിട്ടുന്ന വെള്ളം കുടിച്ച് ജീവിക്കാനായിട്ടുള്ള ട്രെയിനിങ് എടുത്ത ആൾക്കാരാണ്. സർവൈവൽ ഇത് ടാക്ടിക്സിലൊക്കെ വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ കയറ്റിവിടുന്നത് എന്നുള്ളത് പറയുന്നത്. അല്ല, ഈ ഇൻഫിൽട്രേഷൻ അറ്റംപ്റ്റ്സ് ഒക്കെ നടക്കുമ്പോഴും നമ്മൾ അതിനെ ഫോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ പഴയൊരു വാചകമുണ്ട്, സർക്കാരിന് ഒരു പ്രാവശ്യം തോക്കുകയും തീവ്രവാദികൾക്ക് ഒരു പ്രാവശ്യം ജയിക്കുകയും ചെയ്താൽ മതി, അതിനെയാണ് നമ്മൾ തീവ്രവാദി ആക്രമണം എന്ന് വിളിക്കുന്നതെന്ന്. ഇതുപോലെ നമ്മൾ ഫോയിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. We are not ready to lose. നമ്മൾ തീർത്തും ഡിഫെൻസീവിൽ തന്നെ ഇനി ഒരു സിവിലിയൻ്റെ പോലും ജീവൻ നഷ്ടപ്പെടരുത് എന്നുള്ളതിന് ന്യായമായിട്ടുള്ള പണിയെടുക്കുന്നുണ്ട്. ആ ഒരു ലൈനിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. അവരുടെ ശ്രമങ്ങൾ വിജയിക്കാതിരിക്കട്ടെ, നമ്മുടെ ശ്രമങ്ങൾ വിജയിച്ച് തന്നെ മുമ്പോട്ട് പോകട്ടെ, ഒരു സിവിലിന് പോലും ജീവൻ പോകാതിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു.